പലതായിരുന്നു ഇന്ത്യ, പലതുകളിൽ കലഹങ്ങളും. ലോകത്തെവിടെയൊക്കെ കലഹങ്ങളുണ്ടോ അവിടെയെല്ലാം അധിനിവേശം അതിന്റെ വിത്തുകൾ ഉറപ്പിക്കും. രാജഭരണത്തിന്റെ അധികാരക്കൊതികൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് വഴിയൊരുക്കിയെങ്കിലും അതിനെതിരെ പോരാടിയതും നേടിയതും സ്വതന്ത്രബോധത്തിൽ ഒരുമിച്ച വൈവിധ്യങ്ങളായിരുന്നു. അവിടെയാണ് പാർലമെന്ററി ജനാധിപത്യവും ഫെഡറലിസവും സാമൂഹ്യ നീതിയുമൊക്കെ വളർന്നു വന്നത്. അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നു ഒരുമയെങ്കിൽ ഇന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ചെരുപ്പുനക്കികളായിരുന്ന രാജ്യത്തെ ഒറ്റിക്കൊടുത്ത സംഘപരിവാർ ശക്തികൾക്കെതിരെയാണ് ഈ രാജ്യം ഒരുമ ആവശ്യപ്പെടുന്നത്. സംഘപരിവാർ ശക്തികൾ ഇന്ന് കോർപ്പറേറ്റ് മുതലാളിത്തത്തിനു വേണ്ടി രാജ്യത്തെ വർഗീയമായി വിഘടിപ്പിക്കുകയാണ്. ഫെഡറലിസത്തെയും ഭാഷാ സംസ്ഥാന രൂപീകരണത്തെയും തുടക്കം മുതലേ എതിർത്തു വന്ന സംഘപരിവാർ ശക്തികൾ അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകളും നമ്മൾ കണ്ടുവരുന്നു. പാർലമെന്ററി ജനാധിപത്യത്തെയും സാമൂഹ്യനീതിയെയും അവർ ഇല്ലാതെയാക്കുന്നു. BJPയുടെ തുടർച്ച രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ് ആകട്ടെ മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് സംഘപരിവാറിന് കളമൊരുക്കുകയാണ്. പൗരത്വ നിയമം, ജമ്മു കാശ്മീർ, ബാബറി മസ്ജിദ്, NIA നിയമം തുടങ്ങിയവയിലെല്ലാം അവർ മതേതരത്വം മറയ്ക്കുകയാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ നിന്നും വളർന്നു വന്ന ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ നിന്നുള്ള പിറകോട്ട് പോക്ക് തുടങ്ങിവെച്ചത് കോൺഗ്രസ് ആയിരുന്നു എന്നത് പാലസ്തീൻ വിഷയത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. പരീക്ഷണങ്ങൾക്കുള്ള ശേഷിയില്ല നമ്മുടെ രാജ്യത്തിന്. കൂറുമാറുന്ന നിലപാടുകളല്ല നമുക്കാവശ്യം. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യവും മതേതരത്വവും ഫെഡറലിസവുമെല്ലാം സംരക്ഷിക്കുമെന്ന് നമുക്കുറപ്പുണ്ടാവണം. ഇടമുറിയാതെ നിലപാടുകളോടെ പോരാട്ടത്തിന് മുന്നിൽ നയിച്ചത് ഇടതുപക്ഷമായിരുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ മുന്നോട്ട് വെക്കുന്ന ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ.